ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഫിത്രത്തിന്റെ ഭാഗമാണ് മനുഷ്യനിലെ നല്ല പെരുമാറ്റങ്ങൾ. എന്നാൽ പോലും സമഗ്രമായി മനുഷ്യ ജീവിതത്തിൽ വ്യക്തമായ നിയമങ്ങൾ പറയാനും മനുഷ്യർക്കത് പറഞ്ഞു കൊടുക്കാനും ദൈവനിഷേധികൾക്ക്, വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കുന്ന ആളുകൾക്ക്, മതനിഷേധികൾക്ക് സാധ്യമല്ല. ഉദാഹരണം പറഞ്ഞാൽ വിവാഹം, ആ വിവാഹത്തിൻ്റെ നിയമങ്ങൾ എന്താണ്? ഒരു മതനിഷേധിക്ക് എങ്ങനെ അത് വിശദീകരിക്കാൻ കഴിയും? വിവാഹമോചന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അനന്തരാവകാശ സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം? ക്രിമിനൽ കുറ്റങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? സിവിൽ കുറ്റകൃത്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? കുടുംബത്തിൽ എങ്ങനെ പെരുമാറണം? ഭർത്താവിനോടുള്ള ബാധ്യത എന്താണ്? മക്കളോടുള്ള കടപ്പാടുകൾ എന്താണ്? അയൽവാസിയോടുള്ള ബാധ്യത എന്താണ്? ഭരണാധികാരിയോടുള്ള ബാധ്യതകൾ എന്താണ്? പ്രജകളോട് കാണിക്കേണ്ട മര്യാദകൾ എന്താണ്? പണ്ഡിതന്മാരോടെങ്ങനെ, പാമരന്മാരോടെങ്ങനെ, ഇങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ സ്വീകരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് അവർക്ക് ഒന്നും മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഇന്ന രൂപത്തിലാണ് സഞ്ചരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അതല്ല, ഞാൻ വേറെയാണ് സ്വീകരിക്കുക എന്ന് മറ്റൊരാൾ പറഞ്ഞാൽ അതിനെ നിരാകരിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തെ നിഷേധിക്കുന്ന, വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കുന്ന, മതത്തെ നിഷേധിക്കുന്ന ആളുകൾ ജീവിതത്തിൽ ഇരുട്ടിൽ തപ്പും. ഒരു മേഖലയിലും യാതൊരു നിലക്കുമുള്ള വ്യക്തത അവർക്ക് ഉണ്ടാവുകയില്ല.